जितने लोग आनंदित है, अपने हाथ को उठाते हुए बोलो, hallelujah, Praise the Lord, Praise the Lord. आगे आ जाओ, आगे, जल्दी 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 जल्दी। आमीन।
ഹമാസ് അനുകൂലികൾക്കായി സംസാരിക്കുന്നവർ കൺതുറന്ന് കാണുക. ഇത് ജമ്മു കാശ്മീരിലെ തെരുവുകളിൽ ഇന്നലെ നടന്ന വിശുദ്ധവാര പ്രദക്ഷിണമാണ്. ഇസ്ലാമിക ഭീകരവാദികളുടെ ആക്രമണത്തെ തുടർന്ന് അടച്ചുപൂട്ടേണ്ടി വന്ന ക്രിസ്ത്യൻ പള്ളികൾ, അതിർത്തി കടന്നു വന്ന ഭീകരവാദികളാൽ ബലാത്സംഗം ചെയ്യപ്പെട്ട കന്യാസ്ത്രീകളുടെ കോൺവെന്റുകൾ, കഴുത്തിൽ കിടക്കുന്ന കൊന്ത പോലും പുറത്തു കാട്ടുവാൻ ഭയപ്പെട്ടിരുന്ന വിശ്വാസികൾ, ഇതെല്ലാം കശ്മീരിൽ സംഭവിച്ചത് കോൺഗ്രസ് സർക്കാരുകളുടെ കാലത്തായിരുന്നു എന്നോർക്കണം. പക്ഷേ ഇന്നതെല്ലാം മാറിയിരിക്കുന്നു. പള്ളികൾ കേന്ദ്ര സർക്കാർ തന്നെ പുനർനിർമ്മിച്ച് വേണ്ടപ്പെട്ടവർക്ക് കൈമാറിയിരിക്കുന്നു. കോൺവെന്റുകൾ പ്രവർത്തനക്ഷമമായിരിക്കുന്നു. വിശ്വാസികൾ ഇതാ നിർഭയമായി ദുഃഖവെള്ളിയാഴ്ച ദിവസം പീഡാനുഭവ സ്മരണയിൽ തെരുവുകളിലൂടെ കുരിശിന്റെ വഴികൾ നടത്തുന്നു.
जितने जितने लोग आनंदित है, अपने हाथ को उठाते हुए बोलो, hallelujah, Praise the Lord, Praise the Lord. आगे आ जाओ, आगे, जल्दी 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 जल्दी। आमीन।
എല്ലാ മതങ്ങൾക്കും നിർഭയമായി പ്രവർത്തിക്കാവുന്ന ഭൂമിയിലെ സ്വർഗമായി മാറിയിരിക്കുന്ന കശ്മീരിനെ വീണ്ടും പഴയ അവസ്ഥയിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നവർക്ക്, അവർക്ക് വേണ്ടി സംസാരിക്കുന്നവർ ഇതൊക്കെയൊന്ന് കൺതുറന്ന് കാണുന്നത് നല്ലതായിരിക്കും. Web desk Tatwamayi News.